നമസ്കാരം. ദിനവാർത്ത എപ്പിസോഡ് 6-ലേക്ക് സ്വാഗതം. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ, അതായത് 2025 ജൂൺ 14 ദിനപത്രത്തിൽ വന്ന പ്രധാന വാർത്ത: ക്ഷേത്ര ഉപദേശക സമിതിക്ക് ചട്ടങ്ങൾ പാലിക്കാതെ പിരിവ് നടത്താൻ പാടില്ല എന്ന ഹൈക്കോടതി ഉത്തരവ്. എന്തുകൊണ്ടും ഹൈക്കോടതിയെ അഭിനന്ദിക്കേണ്ട ഒരു വാർത്തയാണ്. ഈ തീരുമാനം എന്നേ നടപ്പാക്കേണ്ടതായിരുന്നു. അവനവൻ ആത്മസുഖത്തിന് ആചരിപ്പതൊക്കെയും അപരനുകൂടി സുഖമായി വരേണം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു. എന്നാൽ ഇന്ന് അവനവൻ ആത്മസുഖത്തിനായി ആചരിപ്പതൊക്കെയും അപരന് അസുഖമായി വരികയാണ് ചെയ്യുന്നത്. ഉത്സവമായാലും പള്ളിയിലെ കാര്യങ്ങളായാലും റോഡ് ഷോ നടത്തി ഗർഭിണികളായും സുഖമില്ലായും വരുന്ന ആ രോഗികളെപ്പോലും കടത്തിവിടാതെ റോഡ് ബ്ലോക്കാക്കിക്കൊണ്ട് നടത്തുന്ന പേക്കൂത്തുകൾ, കെട്ടുകാഴ്ച, കൊട്ടുകാഴ്ച, ഇങ്ങനെ അനേകം പരിപാടികൾ, അതെല്ലാം ക്ഷേത്രത്തിനകത്ത് നടത്തേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ പബ്ലിക് റോഡിൽ നടത്തേണ്ട കാര്യങ്ങളല്ല. ഇപ്പോൾ ഗാനമേള ക്ഷേത്രത്തിൽ നടത്തുമ്പോൾ അടിമേളയായി മാറുകയാണ്. ഒടുവിൽ കാണികൾ കുറേ ഗുണ്ടകൾ സ്റ്റേജിൽ കയറി കലാകാരന്മാരെ ഉപദ്രവിക്കുകയും അവരുടെ സാധനങ്ങളൊക്കെ അടിച്ച് തകർക്കുകയും ചിലയിടങ്ങളിൽ കലാകാരന്മാരായ ഗായകർ ഈ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരികയും കോർഡ്ലെസ് മൈക്ക് വെച്ച് വിവിധ കലാപരിപാടികൾ കാണിക്കുകയും ഒടുവിൽ അത് അക്രമത്തിന് പാത്രീഭൂതരാകുകയും ചെയ്യും. ചില ക്ഷേത്രങ്ങളിൽ ചില പാർട്ടിക്കാരിരുന്ന് വിപ്ലവഗാനം പാടാൻ പറയും. അതും ചിലർ പാടും. അത് അത് അവസാനം അടിയിലേക്ക് കലാശിക്കും. ഉത്സവങ്ങൾ നടത്താൻ വേണ്ടി ക്ഷേത്ര ഉപദേശക സമിതി നാട്ടിലിറങ്ങി ഒരുപാട് പണപ്പിരിവ് നടത്തുന്നുണ്ട്. റോഡിൽ കൂടെ പോകുന്ന കാൽനടക്കാരനെ പോലും തടഞ്ഞു നിർത്തിക്കൊണ്ട് പിരിവ് നടത്തും. എന്നാൽ ഈ പിരിവെല്ലാം നടത്തി കിട്ടുന്ന പൈസ എങ്ങോട്ട് പോവുകയാണ്? കൂടുതലും മദ്യഷാപ്പിലേക്കും കഞ്ചാവും MDMും അതുപോലുള്ള കാര്യങ്ങൾക്കും അടി ലഹളകളുണ്ടാക്കുന്ന കലാപരിപാടികൾ കൊണ്ടുവന്ന് നാട്ടിലും വീടുകളിലും അക്രമമുണ്ടാക്കുകയും ചെയ്യുന്നു. ക്ഷേത്ര വരുമാനം ക്ഷേത്രത്തിലേക്ക് വേണ്ടുന്ന പുരോഗമനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ പള്ളികൾ നടത്തുന്ന പരിപാടികൾ, പള്ളികൾക്ക് വേണ്ടിയുള്ള വികസനത്തിന് വേണ്ടി, നാട്ടിലെ സേവനത്തിന് വേണ്ടി, നാട്ടിൽ ഏതെങ്കിലും പാവപ്പെട്ട കുടുംബക്കാരുണ്ടെങ്കിൽ അവരെ സഹായിക്കണം, സമൂഹ വിവാഹങ്ങൾ നടത്താം, അങ്ങനെ എന്തെല്ലാം പരിപാടികളുണ്ട്. ഇത് ഇപ്പോൾ ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്ന പരിപാടികളെല്ലാം. ഈ അവസരത്തിൽ ഹൈക്കോടതി ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത് എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്.